Big boss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് അപ്സരയുടെ പുറത്താകലുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അപ്സര നല്ല ഒരു മത്സരാർത്ഥിയായിട്ട് തുടക്കത്തിലെ വന്നൊരു മത്സരാർത്ഥിയാണ്. അപ്സരയ്ക്കും നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്സരയുടെ ഈ ഗെയിമുമായി ബന്ധപ്പെട്ട് അപ്സരയ്ക്ക് അങ്ങനെ ഒരു പെട്ടെന്നുള്ളൊരു പുറത്താകലുണ്ടാവില്ല എന്ന് അപ്സരയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ, നമ്മുടെ മറ്റുള്ള കണ്ടസ്റ്റൻസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ആക്ട്രസ്സാണ്. പല പല ക്വാളിറ്റികളുണ്ടായിരുന്നു, അഭിനയിക്കാനുള്ള ക്വാളിറ്റിയും എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും ഒരു 5-ൽ വന്നെത്തേണ്ട ഒരു മത്സരാർത്ഥിയായിട്ടാണ് നമുക്ക് അപ്സരയെ കാണാൻ പറ്റുന്നത്. പക്ഷേ അപ്സര ഒരു ചില സമയങ്ങളിൽ അപ്സര പറ്റ ഡൗൺ ആവുന്ന ഒരു കാഴ്ച നമുക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ ചില ഗ്രൂപ്പുകളിലൊക്കെ പെട്ട്, ചില വഴക്കുകളിലൊക്കെ പെട്ട്, അൻഷിബയായിട്ടൊക്കെയുള്ള ചില ഒരു അഭിപ്രായ വ്യത്യാസങ്ങളിലും ഇതിലൊക്കെ പെട്ട് ഇവർ ചില ആൾക്കാർ ഈ ഗ്രൂപ്പിൽ ഡൗൺ ആയി പോകും. എല്ലാവരും ഡൗൺ ആവുമെന്ന് പറയുന്നില്ല, ചില ആൾക്കാർക്ക് പിടിച്ചേക്കാൻ പറ്റില്ല. ഇപ്പം സായി, സിജോ അവരുടെ ഗ്രൂപ്പിലായിരുന്നു ഈ അപ്സരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്സരയ്ക്ക് പിന്നീട് അങ്ങോട്ട് കയറി പോകാനുള്ള ഒരു ഇത് വളരെ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഓവർ കോൺഫിഡൻസും ഉണ്ടായിരുന്നു അപ്സരയ്ക്ക്. ഓവറായിട്ടുള്ളൊരു കോൺഫിഡൻസ് ആയിട്ട് ഞാൻ എങ്ങനെയാണെങ്കിലും ടോപ്പ് 5-ൽ ഞാൻ എത്തും എന്നുള്ളൊരു കോൺഫിഡൻസ് ധാരാളമായിട്ടുണ്ടായത് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. പിന്നെ അപ്സര പറയുന്നുണ്ട് ലാലേട്ടനോട്, എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്, ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരെയും ഇഷ്ടമാണ്, ഒട്ടും താല്പര്യമില്ല പുറത്ത് പോകാൻ, തീരെ ഒരു താല്പര്യമില്ലാത്ത ഒരു മത്സരാർത്ഥിയായിട്ടാണ്. പിന്നെ അവരുടെ അവിടെയുള്ള ജീവിതം, ആ ഇമോഷൻസൊക്കെ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ തന്നെ, വളരെ ഒരു ഭംഗി തന്നെ ഉണ്ടായിരുന്നു. നല്ലൊരു ജേണിയായിരുന്നു അപ്സരയുടെ ആ ഒരു. പിന്നെ ഈ വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷമാണ് അപ്സര ഒന്ന് ഡൗൺ ആയത്. അതിൽ അപ്സരയുടെ ഓവറായിട്ടുള്ള പുകഴ്ത്തിപ്പാടലൊക്കെ വളരെയായിട്ട് ഉണ്ടായിരുന്നു. ആ ഒരു ഇതിൽ ചെറുതായിട്ടൊന്ന് പണി പാളിയോ എന്നുള്ളൊരു സംശയം നമുക്ക് ഉണ്ട് അതിൽ. എന്തായാലും നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, ടോപ്പ് 5-ൽ എത്തേണ്ട ഒരാളായിരുന്നു. എല്ലാവർക്കും നമസ്കാരം, നിർത്തുന്നു.